നെവിൻ പക്കാ ഫ്രോഡ്, പക്കാ ഗുഡായിപ്പാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാനടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നെവിൻ എന്ന വ്യക്തി ബിഗ് ബോസിൽ എന്റർടൈനറാണ്, നല്ല തമാശയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ കുറച്ച് ഓവർ കാട്ടായങ്ങൾ കാണിക്കുന്നുണ്ട്. പെണ്ണുങ്ങളുടെ രീതിയിലുള്ള നടപ്പുകൾ അതൊക്കെ പോട്ടെ, പുള്ളിയുടെ ക്യാരക്ടർ അതായിരിക്കും. എന്നിരുന്നാലും പുള്ളി പക്കാ ഫേക്കാണ്. നേരത്തെയൊക്കെ പുള്ളിയുടെ വീഡിയോസ് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറേ കണ്ടത്. അതിലൊന്നും പുള്ളി ഫുഡൊക്കെ കാണുമ്പോൾ ദേ ഇങ്ങനെയൊക്കെ വെക്കുന്ന തുള്ളിച്ചാട്ടമൊക്കെ വരും, അതൊന്നുമില്ല. പുള്ളി അത് നമ്മുടെ കഴിഞ്ഞ മത്സരാർത്ഥിയായ അഭിഷേകില്ലേ, അഭിഷേക് ജഗദീപുമായിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഫുഡൊക്കെ പുള്ളി ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാം. ഈ വീഡിയോസിലെല്ലാം പുള്ളി ഇങ്ങനെ ഇങ്ങനെ വെക്കുകയും ഫുഡിനുള്ള ആർത്തി അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. പിന്നെ പുള്ളിയുടെ പെരുമാറ്റമൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് അതിനകത്തൊക്കെ പെരുമാറുന്നത് പുറത്ത്. പക്ഷെ ഇത് ഇവിടെ വന്നതിന് ശേഷം പുള്ളി പക്ക ഫേക്കായിട്ടാണ്. പുള്ളിയുടെ നടപ്പുകൾ, പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ്, ലാലേട്ടനോടുള്ള പെരുമാറ്റങ്ങൾ, മുഖം കൊണ്ടുള്ള എക്സ്പ്രഷൻ, ഇതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നമ്മളൊക്കെ എങ്ങനെ ചെയ്യാറുണ്ടോ? പൊതുവെ നമ്മൾ സാധാരണക്കാർ ഇങ്ങനെയുള്ള എക്സ്പ്രഷനോ അല്ല ഇങ്ങനെയുള്ള മോഹം കൊണ്ടുള്ള കോഷ്ടികൾ, കോമാളിത്തരങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ടോ? ഇല്ല. ഇത് നെവിൻ ഒന്നേ അവിടെ ഫേക്കായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ പക്കാ ഫ്രോഡ്, പക്കാ ഫേക്കാണ്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മുടെ ആദിലൻ എന്ന് പറയും നെവിൻ്റെ എന്തോ ഒരു സംഭവം പുറത്തുനിന്ന് അറിഞ്ഞിട്ടുണ്ട്. അതിവിടെ വന്നിട്ട് പല ആളോടും പറയുന്നുണ്ട്, ഷാനവാസിനോടും അനുമോളോടൊക്കെ പറയുന്നുണ്ട് നെവിൻ പക്കാ ഫേക്കാണ് എന്ന് പറയുന്നുണ്ട്. അതെന്താ കാര്യമെന്ന് ഇതുവരെ പുറത്തു വിട്ടില്ല. പക്ഷേ പക്കാ ഫേക്കാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നെവിൻ പല കാര്യങ്ങളിലും ഈ അനുമോളെ കുറ്റം പറയും, മറ്റുള്ള ആളുകളെ ഇത് ചെയ്യുകയൊക്കെ ചെയ്യും. നെവിൻ്റെ ആ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു. നിങ്ങൾ എത്ര പേര് നല്ല പക്കാ എൻ്റർടൈൻമെൻറ്റ്, അതിലൊരു സംശയമില്ല, കോമഡി പറയും, തമാശകൾ കാണിക്കാറുണ്ട് ഒക്കെയുണ്ട്. പക്ഷേ പുള്ളി ചില ചില കാട്ടായങ്ങൾ കാണുമ്പോൾ നമുക്ക് സത്യം പറയുകയാണെങ്കിൽ പുള്ളി എന്താണ് പറയുന്നത്, ലാലേട്ടൻ ചോദിക്കുമ്പോൾ തന്നെ പുള്ളി എന്തൊക്കെയാ പറയുന്നത് നമുക്ക് പോലും മനസ്സിലാകത്തില്ല. പുള്ളി ഇത് ആക്ട് ചെയ്യുന്നതാണോ അഭിനയിക്കുന്നതാണോ? പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം പറഞ്ഞാൽ പുള്ളി പക്ക ഫേക്കായിട്ടാണ് എനിക്കത്, പക്ക ഫ്രോഡാണ്. ഈ ഒരു കാര്യങ്ങൾ എങ്ങനെ അവിടെ എത്ര ദിവസം നിന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും പുള്ളി പക്ക ഫേക്കാണ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. നമ്മളൊക്കെ ഫുഡൊക്കെ കാണിക്കും, ഇങ്ങനെ ഇങ്ങനെ വെച്ച് തുള്ളിച്ചാടുക, പിന്നെ പല കാര്യങ്ങളും കാണിക്കും, മുഖം കൊണ്ട് പോസ്റ്റ് കാണിക്കും. ഇപ്പം ലാലേട്ടൻ ഒരു കാര്യം പറയുകയാണെങ്കിൽ നെവിനെ ആ ലാലേട്ടാ പറ ലാലേട്ടാ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? അത് പക്ക ഫ്രോഡാണ്, പക്ക ഫേക്കാണ് അങ്ങനെ ആറ്റിറ്റ്യൂഡൊക്കെ കാണിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക, നെവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.